കയറ് വലിക്കുന്നില്ലേ? വലിക്കുന്നില്ലേ?
ടയർ.
എനിക്ക് കിട്ടുന്നുണ്ടോ? വിഷം കിട്ടുന്നുണ്ടോ?
ഞങ്ങളത് കഴിഞ്ഞു. ഞാൻ ആടെ എടുക്കുന്നുണ്ട്, അവിടെ വിഷയം.
റെഡിയാണോ? ഓക്കെ. ലഞ്ചോ ഇങ്ങോട്ട് ഇങ്ങോട്ട് അതിൽ കിട്ടുന്നില്ല, ഇങ്ങോട്ടാ ഞാൻ മലയോട്ട് കയറും. ഞാൻ മാത്രമേ
നല്ല വിഷയം. ഇങ്ങനെ രണ്ടാളുണ്ട് മലപ്പുറം. അല്ല, വിഷ്വൽ അവിടെ പോകുന്നുണ്ട്. അവിടെ നല്ല വിഷ്വൽ പോകുന്നുണ്ട്. വിഷ്വലിന് പ്രശ്നമില്ല.
എന്താ പറയുന്നത്?
മനാഫ് എന്താണ് ഈശ്വർ മാൽപെയുടെ പരിശോധന നടത്തിയിട്ട് പറഞ്ഞത്?
ഈശ്വർ മാൽപേക്ക് ഇപ്പൊ ഒരു ലോറി കണ്ടെത്തിക്കണേ അടിയിൽ നിന്ന്. ലോറി ആരുതാന്നുള്ളതൊന്നും അറിയില്ല. ലോറി മേലെ എത്തിയാലേ ലോറി എന്താ ഏതാന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ടയർ തല കീയായിട്ടാണ് കിടക്കുന്നത്.
അദ്ദേഹത്തെ ടയർ മുകൾ ഭാഗത്തായിട്ട്.
ലോറിയുടെ പൂർണ്ണ ഭാഗം തന്നെ കണ്ടു എന്നാണോ പറയണേ?
അല്ല, അതിലും അടിയിലേക്ക് ബാക്കി മണ്ണില്ല, മണ്ണിന്റെ ഉള്ളിലാണ്, മണ്ണിന്റെ അടിയിൽ.
അതായത് ടയറുകൾ മാത്രമാണ് പുറത്ത് കാണുന്നത്. അതായത് കുത്തനെ നിൽക്കുന്ന രീതിയിൽ
രണ്ട് സൈഡ് ടയർ ഉണ്ടാവുമല്ലോ.
ആ രണ്ട് സൈഡ് ടയറും കണ്ടിട്ടുണ്ട്.
രണ്ട് സൈഡ് ടയർ, പിന്നെ റോഡ് ഉണ്ടാവുമല്ലോ, രണ്ട് ടയർ.
അപ്പൊ ട്രക്കിന്റെ ഭാഗം പോലെ തന്നെ അങ്ങനെയാണോ പറയുന്നത്?
ട്രക്കാണ്. ആരതെന്നുള്ളത് അറിയില്ല.
അതെ, അപ്പൊ ഇത് എത്ര താഴ്ചയിലാണ് കിടക്കുന്നതെന്നാ മാൽപെ പറയുന്നത് ഇവിടുന്ന്?
ഇവിടുന്ന് ഒരു 15 15 അടി താഴെ.
അറ്റമയ്ക്ക്.
അതായത് നേരത്തെ മാർക്ക് ചെയ്ത സ്ഥലങ്ങളൊന്നല്ല ഇപ്പോൾ ഇത് കാണുന്നത്.
അറ്റമയ്ക്ക്.
അറിയില്ല, ഞാൻ മാർക്ക് ചെയ്തത് എനിക്ക് ഇതാ.
ആ.
ഇവിടുന്ന് തൊട്ട് താഴെ 15 അടി താഴ്ചയിലാണ് ഉള്ളത്.
ഇതാ ഈശ്വർ മറ്റേ ഏകദേശം ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ ഈശ്വർ മാൽപ്പനോട് നമ്മൾ ചോദിക്കാം. ലക്ഷ്മൺ നായക്കിന്റെ കടന്റെ പിന്ന് ഏകദേശം പിന്ന്, ആ ഫുൾ പിന്നല്ല.
പിന്നിലായി. ഓക്കെ അഖിൽ.
ಕನ್ನಡದಲ್ಲಿ.